السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ ഏറെ പ്രാധാന്യമുള്ള ഒരു അമലാണ്. അതിലുള്ള സൂറത്തുകൾക്കും ആയത്തുകൾക്കും അനവധി പ്രത്യേകതകളാണുള്ളത്. ഖുർആനിലെ പല ആയത്തുകളും സൂറത്തുകളും നമ്മുടെ രോഗശമനത്തിന് ഉത്തമ മരുന്നാണ്. ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ആയത്തുകളാണ് ഹശർ സൂറത്തിലെ അവസാന ഭാഗത്തുള്ള 3 ആയത്തുകൾ. നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ആ ആയത്തുകൾ നമ്മൾ മനഃപ്പാഠമാക്കിയിട്ടുമുണ്ട്. ചില നുസ്ഖകളിൽ 4 ആയത്തായിട്ടും ചിലതിൽ 3 ആയത്തായിട്ടുമാണ് നമുക്ക് കാണാൻ കഴിയുക. ലൗ അൻസൽന എന്ന ആയത്ത് കൊണ്ട് തുടങ്ങുന്ന ഹശറിലെ അവസാനം വരെയുള്ള ആയത്തുകളാണത്. ഈ ആയത്തുകൾക്കും ഇതടങ്ങിയ സൂറത്തിനും ഒരുപാട് പ്രത്യേകതകൾ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾ ഭക്ഷണവും മറ്റും കഴിക്കുന്നില്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ സൂറത്തോതി മന്ത്രിച്ചു കൊടുത്താൽ അവരുടെ പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വഅലിയിന അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും ഖാൽ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും പറയാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ ഇലാ ആഖിരി സൂറത്ത്. ആരെങ്കിലും ഒരാൾ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ എന്ന് പറയുന്ന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ, ആ 3 ആയത്തുകൾ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ ഹിയാ റുഖിയ്യത്തു സുദാ, അത് തലവേദനക്കുള്ള മരുന്നാണ് എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓതുന്ന സമയത്ത് നമ്മുടെ കൈ തലയിൽ വെച്ച് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗത്തിനും ശമനമുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. മഹാനായ ഇദ്രീസ് ബിൻ അബ്ദുൽ കരീം അൽ ഹദ്ദാദ് എന്ന് പറയുന്ന മഹാനവറുകൾ പറയാൻ, ഖാല ഖറഅതു അലാ ഖലഫ്, നമ്മുടെയൊക്കെ ഇമാമായ ഖുർആനിൻ്റെയൊക്കെ ഇമാമായ ഖലഫ് എന്നവരുടെ മേൽ ഞാൻ ഹശർ സൂറത്തിന് ഓതിക്കൊടുത്തു. ഫലമ്മാ ബലഗത്തു ഹാദിഹിൽ ആയ, ഈ ആയത്തെത്തിയപ്പോൾ, അഥവാ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ എന്ന് തുടങ്ങുന്ന ആ ആയത്തെത്തിയപ്പോൾ ഖാല, മഹാനവറുകൾ പറയാണ്, അലാ റഅസിക്, മോനെ നീ നിന്റെ തലയിൽ കൈവച്ചുകൊണ്ടാണ് ഇനി ഓതേണ്ടത് എന്ന് അബ്ദുൽ കരീം അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ ഉസ്താദായ ഖലഫ് റളിയല്ലാഹു അൻഹു പറയാൻ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഖലഫ് റളിയല്ലാഹു അൻഹു പറയാൻ, ഫൈന്നി ഖറഅതു അലാ സലീമിൻ, ഞാൻ ഈ ആയത്ത് സലീം എന്ന് പറയുന്ന എൻ്റെ ഉസ്താദിൻ്റെ അടുക്കൽ ഞാൻ ഓതിക്കൊടുത്തപ്പോൾ അദ്ദേഹവും പറഞ്ഞത് ലഅ യദക അലാ റഅസിക, നീ നിന്റെ തലയിൽ കൈവച്ചുകൊണ്ടാണ് ഓതേണ്ടത്. കാരണം അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഉസ്താദായ ഹംസ എന്നവരുടെ അടുക്കൽ ഓതുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഹംസ എന്ന് പറയുന്ന എൻ്റെ ഉസ്താദ് അഅ്മശ് എന്നവരുടെ അടുക്കൽ ഓതിയപ്പോഴും ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്. അഅ്മശ് എന്നവർ യഹ്യബിൻ വസാബ് എന്ന് പറയുന്നവരുടെ അടുക്കൽ ഓതിയപ്പോഴും യഹ്യബിൻ വസാബിൻ്റെ ഉസ്താദായ അൽഖമ വൽ അസ്വദ്, അൽഖമ റളിയല്ലാഹു അൻഹും അതേപോലെ തന്നെ അസ്വദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഓതിയപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. അൽഖമ റളിയല്ലാഹു അൻഹും അസ്വദ് റളിയല്ലാഹു അൻഹും തൻ്റെ ഉസ്താദായ ഫൈന്ന ഖറഅന അലാ അബ്ദുല്ല എന്നവരുടെ അടുക്കൽ ഓതിയപ്പോഴും പറഞ്ഞത് ലഅ ഐദിയകുമാ അലാ റുഊസികുമാ, നിങ്ങൾ രണ്ടാളുടെയും തലയിൽ നിങ്ങൾ കൈവച്ച് ഓതണമേ എന്നാണ് പറഞ്ഞത്. കാരണം ഫൈന്നി ഖറഅതു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കൽ ഞാൻ ഓതിയ സമയത്ത് അബ്ദുല്ലാഹ് എന്നവർ പറയാൻ, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ ഓതിയപ്പോൾ നബി തങ്ങളും പറഞ്ഞത് ലഅ യദക അലാ റഅസിക എന്നാണ്. കാരണം റസൂലുള്ള പറഞ്ഞത് ഫഇന്ന ജിബ്രീല, തീർച്ചയായും ജിബ്രീൽ ലമ്മാ നസല ബിഹാ ഇലയ്യ, എനിക്ക് അത് ആ ആയത്ത് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഓതാൻ വേണ്ടി വന്നപ്പോൾ ഖാല ലി, എന്നോട് പറഞ്ഞു ലഅ യദക അലാ റഅസിക, നബിയെ നിങ്ങളുടെ കൈകളെ നിങ്ങളുടെ തലയിൽ വെക്കണം. കാരണം ഫഇന്നഹാ ശിഫാഉ മിൻ കുല്ലി ദാഇൻ, എല്ലാ രോഗത്തിനുമുള്ള ശിഫാ ആണ് ഈ ലൗ അൻസൽന എന്ന് പറയുന്ന ഹശർ സൂറത്തിലെ അവസാനത്തെ 3 ആയത്തുകൾ. എന്നാൽ ഇല്ല സാം, സാം എന്ന് പറയുന്ന രോഗത്തിനൊഴികെ ബാക്കി എല്ലാ രോഗങ്ങൾക്കും ശിഫ ആണ് ഈ 3 ആയത്തുകൾ എന്ന് പറഞ്ഞു. ഏതാണ് സാം എന്ന് പറഞ്ഞാൽ? വസ്സാമു അൽ മൗത്ത്, സാം എന്ന് പറഞ്ഞാൽ മരണമാണ്. മരണമല്ലാത്ത മറ്റുള്ള എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഈ 3 ആയത്തുകളെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ നമുക്കെന്ത് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാലും എന്ത് രോഗമുണ്ടായിക്കഴിഞ്ഞാലും ഉടനടി പരിഹാരം കിട്ടുന്ന ആയത്തുകളാണ് ഹശർ സൂറത്തിലെ അവസാനത്തെ ആയത്തുകളെന്ന് പറയുന്നത്. ഇത് നമ്മുടെ തലയിൽ കൈവച്ച് ചൊല്ലുക എന്നാൽ ഏത് രോഗവും ശിഫയാകുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നാം അത് പതിവാക്കിയാൽ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരായ തുർമുദി ഇമാമും അഹ്മദ് എന്നിവരും റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. അൻ മഅഖൽ ഇബ്നു യസാർ എന്നവരെ തൊട്ട് അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ, 3 തവണ രാവിലെ സുബിഹിയുടെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ വഖറഅ സലാസ ആയത്തിൻ മിൻ ആഖിരി സൂറത്തുൽ ഹശർ, ഹശർ സൂറത്തിലെ അവസാനത്തെ 3 ആയത്തുകളായ ലൗ അൻസൽനാ ഹാദൽ ഖുർആന കൊണ്ട് തുടങ്ങുന്നതായ ആ 3 ആയത്തുകളും ചൊല്ലിക്കഴിഞ്ഞാൽ വക്കലല്ലാഹു ബിഹി, അള്ളാഹു അവന് കേൾപ്പിക്കുന്നതാണ് 70,000 മലക്കിൻ, 70,000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടി ഏൽപ്പിക്കുന്നതാണ്. യുസല്ലൂന അലൈഹി ഹത്താ യുംസി, വൈകുന്നേരമാകുന്നത് വരെ അവനിക്ക് വേണ്ടി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നതാണ്, ഗുണം ചെയ്യുന്നതാണ് ആ 70,000 മലക്കുകൾ. രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരമാകുന്നത് വരെ മലക്കുകൾ അവനിക്ക് ഗുണം ചെയ്യുന്നതാണ്. വൈൻ മാത ഫീ ദാലിക്കൽ യൗം, ആ ദിവസമെങ്ങാനും അവൻ മരിച്ചു കഴിഞ്ഞാൽ മാത്ത ഷഹീദ, അവനിക്ക് ഷഹീദിന്റെ കൂലി ലഭിക്കുന്നതാണ്. ഇനി വമൻ ഖാലഹ, ഇനി അതിനാരെങ്കിലും ചൊല്ലിയാൽ, ഹീന യുംസി, വൈകുന്നേര സമയത്താരെങ്കിലും ചൊല്ലിയാൽ, ഖാന ബിതിൽക്കൽ മൻസില, ആ വൈകുന്നേരം ചൊല്ലിയതിന്റെ കാരണമായിട്ട് രാവിലെ വരെ ഈ സ്ഥാനം അവനിക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ അത്രത്തോളം മഹത്വമാണ് ഈ ആയത്തുകൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടുകൂടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.